നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് കപ്പയ്ക്ക തോരൻ അല്ലെങ്കിൽ ഓമയ്ക്ക തോരനാണ്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ടുള്ളതാണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഓമയ്ക്ക ആണെങ്കിൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കപ്പയ്ക്ക എടുക്കുമ്പോൾ ആണെങ്കിൽ പൊട്ടുള്ളതാണ്, വിളഞ്ഞത് എടുക്കരുത് കേട്ടോ. ഭയങ്കര പാടാണ് മുറിച്ചെടുക്കാനിത് സത്യം പറഞ്ഞാൽ. എന്നെങ്കിൽ നമുക്ക് ഇത് ഇത് വലിയ കുഴപ്പമില്ലാത്തതാണ്. ഇത് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുള്ളതാണ്. ഇത് ഞാൻ നമുക്ക് ചെത്തി വൃത്തിയായിട്ടെടുക്കാം. വെച്ച് വെള്ളത്തിലോട്ടിട്ടൊന്ന് അതിൻ്റെ കറ കളയണം, ചെറിയ കറയുണ്ട്. നമ്മളൊക്കെ വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കാശ് കൊടുത്താണ് മേടിക്കുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലെ വീട്ടിലുണ്ടായതുകൊണ്ട് ഇതിൻ്റെ ഇത് ഇതിൻ്റെ അതിപ്പം നമ്മൾ അറിയുന്നില്ല. ഇത് ആരോഗ്യത്തിനൊക്കെ അത്യുത്തമമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായാലും വിരയുടെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വിരയൊക്കെ ഉണ്ട്, നമുക്കായാലും വിരയ്ക്കൊക്കെ നല്ലതാണ് ഈ ഓമയ്ക്ക തോരനൊക്കെ. ഓമയ്ക്ക തോരൻ വെച്ച് ഈ കപ്പയ്ക്ക വെച്ച് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാം. ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പറ്റും, തോരൻ വെക്കാൻ പറ്റും, അതുപോലെ കപ്പയ്ക്ക വഴറ്റി നമുക്ക് ഇറച്ചി പോലെ വെക്കാൻ പറ്റും. അങ്ങനെ നമുക്കിത് വെച്ച് പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. പല രീതിയിലുള്ള ഒഴിച്ചുകറി നമുക്കുണ്ടാക്കാൻ കഴിയും. അത് ചെത്തിയിട്ട് നമുക്ക് തോനെയും വേണ്ട, കുറച്ച് മതി. ചെത്തി നമുക്കായിട്ട് അതുകൊണ്ട് നമുക്കൊന്ന് അതിൻ്റെ കറയൊന്ന് കളയണം. ഇത് പഴുത്തതായാലും നമുക്ക് നല്ലതാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് കൂടുതൽ നമുക്ക് കണ്ണിൻ്റെ വൈറ്റമിൻ സാധനങ്ങളൊക്കെ കൂടുതലും ഉള്ള സാധനമാണ് ഈ കപ്പയ്ക്ക. കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി കൊത്തി അരിയണം. ഇരുമ്പിന് അരിയുന്നതാണ് നമുക്ക് നല്ലത്. അതിന് പ്രത്യേക രുചിയാണ്. അല്ല അരിയുന്ന ഓരോ മെഷീൻ ഉണ്ടല്ലോ, അതിന് അരിയുന്നതിനേക്കാളും രുചി നമ്മളിങ്ങനെ ഇരുമ്പിന് കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി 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 അരിയണം. കൈ നമ്മൾ ഈ വിരലി ഫിംഗ ഫിംഗയ്ക്കാ പിടിയാൻ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ കൈ മുറിയും. ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവരും ഈ കപ്പയ്ക്കാണെങ്കിൽ പയറിട്ടാണ്, ചെറുപയറോ വൻപയറോ ഒക്കെ ഇട്ടാണ് വെക്കുന്നത്. എന്നാലും അങ്ങനെയല്ല നമ്മൾ വെക്കുന്നത്, വേറെ പ്രത്യേക രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മളിതുപോലെ കപ്പയ്ക്ക ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇത്രയും. അതിനകത്തോട്ട് നമുക്കൊരു സവാള ഇടാം. നമ്മൾ ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് ഇതേ രീതി അരിഞ്ഞിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിട്ടതിൻ്റെ ഉദ്ദേശം, പച്ചമുളക് അരിഞ്ഞിട്ട ഉദ്ദേശം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പച്ചമുളക് മാറ്റി വാങ്ങാം. പച്ചമുളക് മാറ്റിയിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമല്ലോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് എരിവ് ഉണ്ടായിരിക്കും. അപ്പം അത് മാറ്റിയിട്ട് കൊച്ചുങ്ങൾക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ഇത്രയും ആണെങ്കിൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കുന്നത് നല്ല നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത്ര വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ ഞാൻ ഒരു ഒന്നര ഇത്രയും ഒരു ഒന്ന് രണ്ട് പിടി തേങ്ങായൂടാണ് ഞാൻ ചേർത്തേക്കുന്നത്. രണ്ട് പിടി തേങ്ങ. ശകലം മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരുപാട് വേണ്ട, ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം മതി. കളർ നോക്കിയിട്ട് നമുക്ക് ചേർത്താൽ മതി. ഒരുപാട് കളറായാലും കൊള്ളില്ല. എന്നോട് ഞാൻ അര സ്പൂണ് ഉപ്പൂടെ ചേർക്കുവാണ്. ഉപ്പൊക്കെ നമ്മൾ പാകത്തിനാണ് ചേർക്കേണ്ടത്. ഞാൻ പറഞ്ഞാലും നമ്മുടെയൊക്കെ എത്ര ഉപ്പ് വേണമെന്ന് അതിൻ്റെ പാകത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ കരിയാപ്പില, ഇത്രയും കരിയാപ്പിലയും കൂടി ഞാൻ ചേർക്കുവാണ്. ഇത് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെവിടണം ഇത്. അന്നേരം അതിന് മഞ്ഞപ്പൊടിയുടെ കളറുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് അറിയാൻ പറ്റും. നമ്മൾ കൈയായിട്ട് നന്നായിട്ട് ഈ സവാളയും പച്ചമുളകും കരിയാപ്പിലയൊക്കെ ഒന്ന് ഞെവിടുമ്പം ഇതിനകത്തോട്ട് എല്ലാം അതിനകത്ത് പിടിക്കും. അന്നേരം നമ്മുടെ കൈ നന്നായിട്ടൊന്ന് പിടിച്ച് അത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അതിന്. ഉപ്പും എല്ലാം എരിവും മഞ്ഞപ്പൊടി സവാള എല്ലാം ഇട്ട് ഞെവിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും. നന്നായിട്ട് ഞെവിടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെന്ന് പറഞ്ഞത് കടുക് ഒന്ന് താളിച്ച് അതിനകത്തോട്ടൊന്ന് ഇടണം. പാനിലെടുക്കാം. സ്റ്റൗ നമുക്കൊന്ന് കത്തിക്കാം. ആ പാനിലൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഒരു ഒന്നര രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് വെളിച്ചെണ്ണയിൽ എടുക്കണതാണ് നല്ലത്, അതാണ് നമുക്ക് ടേസ്റ്റ്. എന്നും നമുക്ക് വെളിച്ചെണ്ണയിൽ എടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് കൂടുതൽ. എല്ലാ ഓയിലും എടുക്കാൻ പറ്റും. നമുക്ക് അല്പം കടുക് അങ്ങോട്ടിടാം. നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് അതിനകത്തോട്ട് അല്പം കൊച്ചുള്ളി ഇടാം. നമുക്ക് അതിനകത്തോട്ട് അല്പം കരിയാപ്പില ഇടാം. നമുക്ക് അതിനകത്ത് രണ്ട് മൂന്നാല് വറ്റൽമുളക് ഇടാം. ചെറിയ പച്ചവയൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ചെറിയ ബ്രൗൺ കളർ മതി. നമുക്ക് അതിനകത്തോട്ട് നമ്മളെല്ലാം ചേർത്ത് വെച്ചേക്കുന്ന ഈ കപ്പയ്ക്കത്തോരനില്ലേ അങ്ങോട്ടിടാം. നമുക്കൊന്ന് ഇളക്കാം. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ചേർക്കണ്ട. ഈ എണ്ണയുടെ ഈ ചെറിയ ഫ്ലെയിമിൽ കിടന്ന് അത് ആവി കൊണ്ട് മാത്രമേ വേവാവൂ. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ചേർക്കാൻ പാടില്ല. ചെറിയൊരു ആവി അടിച്ചാൽ മാത്രം മതി. കുഞ്ഞു കുഞ്ഞായിട്ട് തരിതരിയായിട്ട് അരിയുമ്പം വേവ് കുറവായിരിക്കും. ഒരാവിയിലേ അതങ്ങ് വേവും.
നമുക്കൊന്ന് തത്തിപ്പൊത്തി ഒന്ന് വെക്കാം. ഒന്നൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കണം. നമുക്ക് അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മാത്രം മതി. തോരൻ നോക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തോരന് ഇതുപോലെ ഇരിക്കുവാണ്. ആ തോരൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കണം. അങ്ങനെ തിക്കി തൊത്തി നോക്കാം നമുക്കൊന്ന്. നമ്മൾ ഒരു തുള്ളി വെള്ളമായിട്ട് ഒന്നും ഒഴിച്ചിട്ടില്ല കണ്ട. എന്നിട്ട് ആ ആവി തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആവി തന്നെ തന്നെയാണ് വെന്തേക്കുന്നത്. അത് നമുക്കതിൻ്റെ ഉപ്പ് കറക്റ്റാണെന്ന് നോക്കാം. ഉപ്പ് ഇതിന് ഇപ്പം എനിക്ക് ഉപ്പല്ല, ഇതിൻ്റെ പാകമാണ്, ഉപ്പല്ല. നല്ല ടേസ്റ്റാണ്. ഇത് ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്നൊരു ഒരു കറിയാണ് തോരന്. ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. ഇത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് വേണമെങ്കിലും കഴിക്കാം, വേറെ കറി ഒന്നും വേണ്ട. ചപ്പാത്തിക്കും ചോറിനുമാണ് ഇത് മെയിനായിട്ട് വേണ്ടുന്നത്. ചപ്പാത്തിക്കും വേണം, ചോറിനും വേണം. നല്ല ആരോഗ്യകരമായിട്ടൊരു കറിയാണിത്. നിങ്ങളിതെല്ലാം വെച്ച് വെക്കണം. സൂപ്പർ. നിങ്ങളിത് വെച്ചിട്ട് എനിക്ക് കമൻസൊക്കെ അയക്കണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.